കേരളത്തിൽ നിന്നും ഐഎസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത് മറ്റാരുമല്ല, CPM മുതിർന്ന നേതാവ് പി ജയരാജനാണ്. പി ജയരാജന്റെ മുസ്ലിം രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങുന്ന ബുക്കിനെ സംബന്ധിച്ച അഭിമുഖത്തിലാണ് ഇത്തരത്തിലൊരു പരാമർശം ഉന്നയിച്ചത്. ഇതിന് പിന്നാലെ എതിർപ്പുമായി നിരവധി പേരാണ് രംഗത്തെത്തിയത്. എന്നാൽ പി ജയരാജന്റെ കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള പുതിയ പുസ്തകം ബിജെപി വോട്ട് നേടാനുള്ള തന്ത്രമാണെന്ന് കോൺഗ്രസ് മുദ്രകുത്തി വിവിധ കോണുകളിൽ നിന്നും ശക്തമായ പ്രതികരണങ്ങൾ ഉയർന്നു വരുമ്പോൾ തീവ്രവാദികളെ തുറന്നു കാട്ടാനുള്ള ആത്മാർത്ഥ ശ്രമമാണിതെന്നാണ് ദീപിക ദിനപത്രം പറയുന്നത്. അനുകൂല മറുപടികൾക്കൊപ്പം എതിർപ്പുകളും ഉയരുന്നുണ്ടെങ്കിലും പാർട്ടിയിലെ മുതിർന്ന നേതാവിന്റെ ഈ പരാമർശത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അഭിപ്രായം. ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ രാഷ്ട്രീയത്തിലേക്ക് പി ജയരാജൻ കാലുവെച്ചത് മുതൽ CPM ഒന്നാകെ ഒന്ന് കുലുങ്ങിയിട്ടുണ്ട്. ഇ പി ജയരാജനെതിരെ താൻ കൊടുത്ത പരാതിയിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന ചോദ്യവുമായിട്ടാണ് തിരികെ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. പി ജയരാജൻ എത്തിയപ്പോഴേ ഇ പി ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്നും മാറ്റി. ഇത്തരത്തിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തി വീണ്ടും തന്റെ സ്ഥാനം എന്തെന്ന് തെളിയിക്കുകയാണ് പി ജയരാജൻ എന്ന CPM നേതാവ്. ഇപ്പോഴിതാ കണ്ണൂർ രാഷ്ട്രീയത്തിലെ അഴിമതി കഥകളും യുവതലമുറ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് വഴിമാറുന്നുവെന്ന പി ജയരാജന്റെ പരാമർശം വീണ്ടും വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയാണ്. പി ജയരാജന്റെ കേരള മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന പുസ്തകം അടുത്ത മാസമാണ് പുറത്തിറങ്ങുക. Popular Front of India, Jamaat e Islami തുടങ്ങിയ സംഘടനകളുടെ രാഷ്ട്രീയ ഇസ്ലാമിന്റെ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചുമാണ് പുസ്തകം ചർച്ച ചെയ്യുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് മോഡ്യൂളുകൾ തകർന്നതും കുപ്വാരയിൽ ഇന്ത്യൻ സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ 4 കേരള യുവാക്കളുടെ മരണത്തിനിടയാക്കിയ കശ്മീർ റിക്രൂട്ട്മെന്റ് കേസ് തുടങ്ങിയ വിവാദ വിഷയങ്ങളും ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. CPM Hindu വോട്ടുകൾ വശീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. CPM-ഉം BJPയും തമ്മിൽ വ്യക്തമായ ധാരണയുമുണ്ട്. പാർട്ടി കോൺഗ്രസിന് മുന്നിൽ വെക്കുന്ന രേഖയെക്കുറിച്ചും വാർത്തകളിൽ നിറയുന്നുണ്ട്. മാത്രമല്ല, ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയെ ചെറുക്കണമെന്നുമാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറയുന്നത്. പൗരത്വ ഭേദഗതി നിയമം പോലുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ച പാർട്ടി ഇപ്പോൾ ന്യൂനപക്ഷ വർഗീയതയാണ് ചർച്ച ചെയ്യുന്നത്. RSS ഇന്ത്യയിലെ സുപ്രധാന സംഘടനയാണെന്ന സ്പീക്കർ AN ഷംസീറിന്റെ പ്രസ്താവനയും ഈ സംഭവ വികാസങ്ങൾക്കൊപ്പം വായിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കേരളത്തിൽ തീവ്രവാദികളെ അഴിച്ചുവിടുന്നത് നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. എന്നാൽ സംസ്ഥാനം ഭരിച്ച ഒരു പാർട്ടിക്കും പോപ്പുലർ ഫ്രണ്ടിനെ ചെറുക്കാൻ കഴിഞ്ഞിട്ടില്ല. Al Qaeda, Taliban, Boko Haram, Hamas, Hezbollah, Popular Front, Jamaat Islam തുടങ്ങിയ സംഘടനകൾ ഇസ്ലാമിൽ മാത്രം അധിഷ്ഠിതമായ ഒരു സംവിധാനമാണെന്നാണ് വിഭാവനം ചെയ്യുന്നത്. എന്നാൽ തീവ്രവാദ സംഘടനയുടെ നുഴഞ്ഞുകയറ്റത്തെ വിജയകരമായി പ്രതിരോധിച്ച സംസ്ഥാനമാണ് കേരളമെന്ന് മറ്റൊരു CPM നേതാവ് EP Jayarajan പറയുന്നുണ്ട്. ജനങ്ങളുടെ സുരക്ഷയും സുരക്ഷിതത്വവും ഉറപ്പാക്കുന്ന ഒരു സർക്കാരുണ്ട്. എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവരും കേരളത്തിൽ സൗഹാർദ്ദത്തോടെയാണ് ജീവിക്കുന്നതെന്നും വിനാശകരമായ ഒരു പ്രവർത്തനവും സർക്കാർ അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്തായാലും കണ്ണൂരിലെ യുവാക്കൾ ഭീകരപ്രവർത്തനത്തിലേക്ക് കടക്കുന്നു എന്ന പി ജയരാജന്റെ വാദത്തിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നത് അന്വേഷണ വിധേയമാക്കേണ്ടത് തന്നെയാണ്.